നമസ്കാരം, രാത്രി ചർച്ചയിലേക്ക് സ്വാഗതം. നാട്ടിലും മറുനാട്ടിലും കാട്ടിലും കടലിലും അങ്ങനെ ലോകത്ത് എവിടെ ചെന്നാലും അവിടെയെല്ലാം ഒരു മലയാളി ഉണ്ടാവും. ലോകത്തെല്ലാ പ്രമുഖ കമ്പനികളിലും ഇന്നൊരു മലയാളി സാന്നിധ്യം ഉറപ്പാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ അടുക്കളയിൽ പച്ചക്കറി എത്തിക്കുന്ന വണ്ടിയുടെ ഡ്രൈവർ മുതൽ ഉട്ടോപ്യൻ പ്രസിഡന്റിന്റെ പി എയുടെ അമ്മായിയച്ഛൻ വരെ ഒരു മലയാളിയാണ്. അപ്പോൾ ഒരു കണക്കിന് പറഞ്ഞാൽ ഇന്ന് ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്നത് മലയാളികളാണ്. മലയാളിയുടെ ഒരുമ, ഐക്യം അതൊന്ന് വേറെയാണ്. ചുരുക്കി പറഞ്ഞാൽ മലയാളി പൊളിയാണ്. അപ്പോൾ ഇന്നത്തെ ചർച്ച ഇതാണ്, malayali poliyalle? നിങ്ങൾ പറയൂ. ചർച്ചയിൽ പങ്കെടുക്കുന്നത് രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരാണ്. അവരെ ഞാൻ പരിചയപ്പെടുന്നില്ല. അവരുടെ കയ്യിലിരിപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നേരെ ചർച്ചയിലേക്ക്.
എൻ്റെ അഭിപ്രായത്തിൽ ഒരു ജനതയെ വിലയിരുത്തേണ്ടത് വർഗസ്നേഹം, കീഴാളരോടുള്ള അവരുടെ മനോഭാവം എന്നിവ വിലയിരുത്തിയാണ്. അങ്ങനെ നോക്കുമ്പോൾ മലയാളികൾ നല്ല മനസ്സിന് ഉടമകളാണ്. അവർ മറ്റുള്ളവരുടെ ദുഃഖം തൻ്റെയും ദുഃഖമായി കരുതും. ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയാൽ ആ സ്ഥാപനം തൻ്റെ സ്വന്തം സ്ഥാപനമെന്ന് കരുതിക്കൊണ്ട് ഏ
അത് പൂട്ടിക്കും, അത് പൂട്ടിക്കും. ആരും നന്നാവത് ഇഷ്ടമല്ല. ഉടനെ കൊടിയും കുത്തി സമരം ചെയ്ത് അത് പൂട്ടിക്കും. എന്നിട്ട് കാശ് മുടക്കിയവനെയും കൂടെ പണിയെടുത്തവനെയും കൂട്ടി നാട് നീളെ ബക്കറ്റുമായി തണ്ടിക്കും. എന്നാൽ ഈ കാശ് മുടക്കിയവൻ രക്ഷപ്പെട്ടാൽ കൂടെയുള്ളവൻ രക്ഷപ്പെടുമെന്ന ചിന്തയുണ്ടോ ഇവർക്ക്?
ഒരുത്തർ രക്ഷപ്പെട്ടാലോ അവനെ തുരന്നുന്ന ഒരുപാട് പേരുണ്ടാവും. അവസാനം അവൻ്റെ കയ്യിൽ വിഷം വാങ്ങാൻ വല്ല കാശും ബാക്കിയുണ്ടെങ്കിൽ അതുവരെ അടിച്ചു മാറ്റി വേറെ ചിലർ പുട്ടടിക്കും.
ആ പുട്ടും ബീഫും നല്ല കോമ്പിനേഷനാണ്.
വേണ്ട, ഗോക്കളെ തൊട്ട് കളി വേണ്ട കേട്ടോടാ ഇന്നോവക്കാരാ.
താൻ എന്തോ ചെയ്യും? തൻ്റെ വിരട്ടലൊക്കെ അങ്ങ് യു പിയിൽ മതി കേട്ടടാ. സവർണ മ്യൂഡൽ ഫൂരാച്ചി, ഫ്യൂഡൽ മൂരാച്ചി, താനവിടെ പോയി ഇരിക്കണം അവിടെ.
നിങ്ങളവിടെ ഇരിക്കൂ.
അടങ്ങ് സഹോദരങ്ങളെ, അടങ്ങ്. അഹിംസ, അഹിംസ. ലൈവ് ഷോയുടെ പട്ടികൾ നാട്ടുകാർ കാണും.
കഞ്ഞിക്കുഴി, എന്താ ഇത് കഞ്ഞിക്കുഴി?
അവൻ പറഞ്ഞു കേട്ട ദേഷ്യം വരില്ലേ ഗോമോനെ?
ഗോമോനല്ലടാ, ജോമോൻ. ജോമോൻ കഞ്ഞിക്കുഴി.
ആ കണ്ടാലും തോന്നും.
എനിക്ക് സമയം കിട്ടിയില്ല. എനിക്ക് അനുവദിച്ചിരിക്കുന്ന സമയം മുഴുവനായി എനിക്ക് കിട്ടണം. അതിക്രമിച്ച് കയറി പിടിച്ചടക്കുക എന്നുള്ള മുതലാളിത്ത രാഷ്ട്രങ്ങളുടെ അജണ്ടയിൽ ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് അതനുവദിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കില്ല. ഇതിനെതിരെ ശക്തമായി നമ്മൾ ശബ്ദമുയർത്തും. എനിക്ക് എത്ര സമയം അനുവദിച്ചിട്ടുണ്ടോ എൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമയം എനിക്ക് അനുവദിച്ച് തന്നേ പറ്റൂ.
ഏതാ കുഴപ്പം? മലയാളിയെ പറ്റി പറയാൻ പറഞ്ഞാൽ ബ്രസീലിലെ കാട്ടുതീയും മുതലാളിത്തവും പറഞ്ഞ് വെറുതെ സമയം കളയും. കാര്യം എന്താണെന്ന് വെച്ചാൽ മനുഷ്യന് മനസ്സിലാവുന്ന പോലെ പറയും മാഷേ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ
അതെ, നമ്മൾ മാത്രം സംസാരിച്ചാൽ മതിയോ? മറ്റുള്ളവർ കൂടി സംസാരിക്കട്ടെ. ആ കുട്ടിക്കെന്തോ പറയാനുണ്ട് തോന്നുന്നു അല്ലേ കുട്ടി?
നിങ്ങൾ പൊളിറ്റീഷ്യൻസ് ഇല്ലാതെ കേരളം പൊളിയാനെ ബ്രോസ്. രണ്ട് ബിയറൊക്കെ അടിച്ച് പാട്ടൊക്കെ പാടി ഞങ്ങൾ കലക്കിയാനെ. മച്ചന്മാരെ, ഈ മലയാളി പൊളിയല്ലെന്ന് ക്യാപ്ഷൻ കണ്ടുപിടിച്ചതാരാ? ഞങ്ങൾ newgen പിള്ളേര്, പ്രത്യേകിച്ച് നമ്മ കൊച്ചിക്കാര്.
പിന്നെ കൊച്ചിക്കാരല്ലേ കേരളം കടലിൽ പോയനെ. ഒന്ന് പോയെങ്ങായി. നമ്മളെ കോഴിക്കോട് എന്താ ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാ. എൻ്റെ നിരീക്ഷണത്തിൽ കൊച്ചിക്കാർക്കൊരു വിചാരമുണ്ട് ഓരാന്ന് കേരളം. നമ്മളെ കോഴിക്കോടില്ലാത്ത ഇപ്പം എന്താ മാളില്ലേ, കടലില്ലേ, വിമാനത്താവളില്ലേ?
Bro please don't like that. കൊച്ചിയിലെ മച്ചാന്മാരെ കോഴിക്കോട് കിട്ടില്ലല്ലോ.
പിന്നെ പ്ലീസ് സ്റ്റോപ്പ് this nonsense. നിങ്ങൾക്കിതൊരു നിർത്താറായില്ലേ? ഒരു കൊച്ചിയിലും കോഴിക്കോടും. നിങ്ങൾ ഈ പറയുന്ന കൊച്ചിയിലും കോഴിക്കോടൊക്കെ ഒരു പെൺകുട്ടിക്ക് പാതിരാത്രിക്ക് ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? ഈ കേരളത്തിൽ എവിടെയെങ്കിലും പറ്റുമോ മോനൂസേ?
അത് പൊളിച്ചു മോളൂസേ.
അതിപ്പോ ഈ പാതിരാത്രി നിങ്ങളെവിടെ പോവാനാ?
കക്കാൻ പോവായിരിക്കും.
ഇതാണ് പ്രശ്നം. പുരുഷ കേന്ദ്രീകൃതമായ ഈ സമൂഹത്തിൽ സ്ത്രീകൾക്ക് എന്തിനും ഏതിനും വിലക്കുകൾ, അവളുടെ കാലിൽ ചങ്ങലകൾ.
ആ, ഇവള് ചങ്ങലയും പൊട്ടിച്ചിറങ്ങിയതാ.
ആ ചങ്ങലകൾ പൊട്ടിച്ചെറിയണം. Come, let's break the chains. പണ്ട് വീട്ടിൽ മീൻകറി, ആ അല്ലെങ്കിൽ അത് വേണ്ട.
എന്തുകൊണ്ട് വേണ്ട? ഇതിനെല്ലാം എതിരെ നമ്മൾ ശക്തമായി പ്രതികരിക്കണം സഖി.
അല്ല ഭായി, പണ്ട് വീട്ടിൽ വിളമ്പിയ മീൻകറിയിലെ നടുക്കഷ്ണം നിങ്ങളുടെ പെങ്ങക്ക് കൊടുത്തിട്ട് അതിന്റെ തലയെങ്ങാനും നിങ്ങൾ വാങ്ങി കഴിച്ചിട്ടുണ്ടോ?
അതിപ്പോ എനിക്ക് പെങ്ങളില്ലല്ലോ. ആ, എന്നാൽ അതിനെതിരെ വേണ്ട, ബാക്കി എല്ലാത്തിനും എതിരെ സമരം ചെയ്യണം.
വല്ല ചുംബന സമരമാണെങ്കിൽ ഞാനും കൂടാം.
നിനക്കെന്നെ തനിക്ക് ഓണറിയത്തില്ല കേട്ടടാ. നീ ആ ഫോർട്ട് കൊച്ചിയിലേക്ക് വന്ന് അന്വേഷിച്ച് നോക്കടാ, അപ്പറിയാം കൊച്ചമ്മണി ആരാണെന്ന്. കേട്ടടാ നീ.
സിസ്, അത് പൊളിച്ച്. നമ്മ പറഞ്ഞില്ലേ കൊച്ചിക്കാര് വേറെ ലെവലാ.
ഇത്ര ആവാസന്മാരുടെ കൂടെ ചർച്ചക്കരിക്കാൻ എനിക്കാവില്ല. ഞാൻ ഈ ചർച്ച ബഹിഷ്കരിക്കുന്നു.
അവിടെ ഇരിക്ക്.
സിസ് സിസ് പോലെ പോലെ ഒരു മിനിറ്റ്, ലൈറ്റർ ഉണ്ടോ സിസ്? സിസ്
ഒരു പുക എനിക്കൂടാണ്.
നിനക്കൊക്കെ വലിച്ചു കയറ്റണമെങ്കിൽ പുറത്തു പോയിട്ട്, ഇവിടെ പറ്റില്ല.
വൈ ബ്രോ, ഇവിടെ ആയാലും എന്താ പ്രശ്നം?
ഇവിടെ പറ്റില്ല, അത്ര തന്നെ. അവന്റെ ഒരു താടിയും മുടിയും കണ്ടാൽ തന്നെ ഒരു തീവ്രവാദി ലുക്കും.
നിങ്ങൾ ആ വർത്താനം പറയരുത്. താടി മുടിയുള്ളവരെല്ലാം തീവ്രവാദികളോ?
നിങ്ങളെ കുറിച്ചല്ലേ കോയ, അപ്പുറത്തെ ആ കൊരങ്ങനെ കുറിച്ചല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങൾക്ക് എന്താ പൊള്ളിയോ?
ഇങ്ങനെ ഈ അൺപാർലമെന്ററി വാക്കുകൾ ഉപയോഗിക്കുന്ന ഈ പട്ടിയുടെ മോനെ ഇപ്പൊ പുറത്താക്കണം.
അയാളെ മാത്രമല്ല, ഒരു സ്ത്രീയോട് അപമര്യാദ പെരുമായ തന്നെ പുറത്താക്കണം.
താൻ വലിയ ഡയലോഗൊന്നും അടിക്കണ്ട, തന്നെ കുറിച്ച് എല്ലാവർക്കും നല്ലപോലെ അറിയാം.
നിങ്ങൾ ഒരുമാതിരി കൊച്ചിലെ കഞ്ചാവ് ടീംസെ പോലെ ബേളുണ്ടാക്കിട്ട് അടങ്ങി.
ബ്രോ, കൊച്ചിയിലെ പിള്ളേരോട് മുട്ടാന്ന് കേത് കേട്ടോ, മുട്ടൻ പണി കിട്ടും, നല്ല എട്ടിന്റെ പണി.
എന്തായി കാണിക്കുന്നേ? ഹോ കഷ്ടം. ഇതാണോ നമ്മൾ കരുതിയ മലയാളിയുടെ ഐക്യം, സ്നേഹം? ഇത് കണ്ടാൽ malayali poliyalle എന്നല്ല, മലയാളി തല്ലിപ്പൊളിയല്ലേ എന്നേ പറയാൻ പറ്റൂ. എന്തായാലും ഇന്നത്തെ ചർച്ചയോടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. എവിടെ ഡിസ്കഷൻ ഫ്ലോറിലോ? എന്താ കാര്യം?
പണ്ട് പടവരമ്പത്തിലൂടെ ഒരു ഓടക്കുഴലും എടുത്ത് പണ്ട് നാറു നടുന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണ് പെണ്ണ്. മച്ചു, ഇനി പറ, malayali poliyalle?
Malayali poliyalle?